വല്ലാത്തൊരു പേടി നമുക്കും തോന്നുന്നുണ്ട്. അത് എന്താ പറയുക, ഈ കുഞ്ഞ് ലോകം കാണാൻ കൊതിച്ചൊരു കുഞ്ഞാണ്. ആ കുഞ്ഞിനെ ഈ മതവിശ്വാസത്തിൻ്റെ പേരിൽ ചികിത്സ പോലും കൊടുക്കാതെ ആ ചേച്ചിക്ക് വല്ലതും പറ്റി എന്തിരിക്കും?
ഇയാളെന്ന് പറഞ്ഞാൽ ഇയാൾ ആരെയോ പുറത്തുനിന്ന് വന്ന ആരോ ഇയാളെ സ്വാധീനിച്ചു. ഇയാള് തീവ്ര മതവിശ്വാസിയായി. അതായത് ആശാ വർക്കേഴ്സ് പോയിട്ട് നിർബന്ധിച്ചിട്ട് പോലും വാക്സിനേഷൻ എടുക്കുന്നില്ല. നമ്മുടെ ഈ പഴയ കാലം അല്ലല്ലോ, ഇപ്പൊ എന്തെല്ലാം വൈറസ്.
നമസ്കാരം. നമ്മുടെ കേരളത്തെക്കുറിച്ച് മാറുന്ന നാടല്ല, മാറാത്ത നാടെന്നാണ് പറയാനുള്ളത്. കാരണം വെച്ചാൽ ഇന്നലെ അത് ദയനീയമായൊരു സംഭവം ശ്രദ്ധയിൽപ്പെട്ടു. എനിക്ക് തന്നെ അത് കേട്ടിട്ട് എനിക്ക് എന്താ പറയുക, സഹിക്കാൻ പറ്റുന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഗർഭിണിയായ ഒരു സ്ത്രീ പ്രസവിച്ചു, വീട്ടിൽ പ്രസവിച്ചു, കുഞ്ഞ് മരിച്ചുപോയി. ആ കുഞ്ഞിനെയും കൊണ്ട് വലിയകുന്ന് ഹോസ്പിറ്റലിലെത്തി. അവിടെ എത്തിയപ്പോൾ കുഞ്ഞ് മരിച്ചിരുന്നു. അവരുടെയൊക്കെ ഈ പ്രസവകാലത്തെ പിന്നെ കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോഴത്തേക്ക് അവരുടെ കയ്യിൽ ഒരു റെക്കോർഡുമില്ല. കാരണം അവർ അന്ധമായ മതവിശ്വാസിയാണ്. അതുകൊണ്ട് ഒരു ചികിത്സയും വേണ്ട, അക്യുപഞ്ചറോ അങ്ങനെ എന്താ ഒരു ചികിത്സാ രീതി മാത്രം മതി എന്നൊക്കെ ഭർത്താവ് പറഞ്ഞു. അതിൻ്റെ പേരിൽ അവരൊരു ചികിത്സയും അവർ സ്വീകരിച്ചിട്ടില്ല. അതിൻ്റെ പേരിലാണ് ആ കുഞ്ഞ് മരിച്ചത്. 10 മാസം അല്ലെങ്കിൽ 8 മാസം അമ്മയുടെ വയറ്റിൽ കിടന്ന കുഞ്ഞ് ലോകം കാണാനായി കൊതിച്ച് തിരിച്ചു വന്ന് മരിച്ച് വരുന്നൊരവസ്ഥ അത് ഒരു മനുഷ്യസ്നേഹിക്കും കണ്ടുപിടിക്കാൻ പറ്റില്ല. അന്ധമായ പിന്നെ മതബോധമാണ് അത് എല്ലാ ഇതിലുണ്ട്. ഇപ്പോൾ ക്രിസ്ത്യനിലായാലും ഹിന്ദുക്കളിലൊക്കെ ഉണ്ട്. പക്ഷേ ഈ വരാൻ പോകുന്ന കുഞ്ഞുങ്ങളോട് ഈ പാതകം വേണോ? ആ മെഡിക്കൽ ഓഫീസറുടെ ശബ്ദരേഖ ഇതാണ്.
ഒക്കെ പോയി പഠിക്കുന്ന കുറെ പിള്ളേരുണ്ട്, പെൺപിള്ളേരുകൾ. അവരെ സംബന്ധിച്ച് ഒരു പുരുഷനെ പോലും മുഖത്ത് നോക്കാൻ പോലും തയ്യാറാവാത്ത കുറെ ആൾക്കാരുണ്ട്. അത് പല സ്ഥലങ്ങളിലും ഉണ്ട്.
അല്ല, അപ്പൊ അവരുടെ മതവിശ്വാസം. പക്ഷെ അവര്
പറയട്ടെ, അപ്പൊ അങ്ങനെയുള്ള പെൺപിള്ളേരാണ് ഈ പ്രസവവും ഈ
ഞാനിപ്പോ അന്വേഷിച്ചപ്പോഴത്തേക്ക് ഞാൻ അറിയാൻ കഴിഞ്ഞ കാര്യം ഈ കുട്ടിയുടെ ഹസ്ബൻഡ് അല്ലേ, ഇയാളെന്ന് പറഞ്ഞാൽ ഇയാൾ ആരെയോ പുറത്തുനിന്ന് വന്ന ആരോ ഇയാളെ സ്വാധീനിച്ചു. ഇയാള് തീവ്ര മതവിശ്വാസിയായി. ഇങ്ങനെയുള്ള അലോപ്പതി ചികിത്സയിലൊന്നും വിശ്വാസമില്ലാത്ത ആളായി. അയാള് ഭാര്യയുടെ പ്രസവം വരെ വീട്ടിൽ വരെ എടുക്കണം, വേറെ പിന്നെ അലോപ്പതി മരുന്ന് വാക്സിനേഷൻ പോലും എടുക്കാൻ പറ്റാത്തൊരവസ്ഥ ആ ഏരിയയിലുണ്ട്.
ആരാണെന്ന് അറിയണ്ടേ നമുക്ക് അറിയണ്ടേ? അതല്ലേ ചോദിച്ചത്. അങ്ങനെയുള്ള ആൾക്കാർ
ആളിനെ കാണിക്കേണ്ട ഒരു പൊതു സ്വഭാവം നമ്മൾ പറഞ്ഞാൽ മതി.
അങ്ങനെ ഉള്ളവർ കാണും, നമുക്കറിയില്ലല്ലോ.
ആശാ വർക്കേഴ്സ് വരെ അവിടെ പോയിട്ട് ഒരു വീട്ടിലും വാക്സിനേഷൻ എടുക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ഉണ്ടോ ആ സ്ഥലത്ത്?
ഞാൻ പറഞ്ഞ മനസ്സിലായി, ഞാൻ പറയുന്നത് മനസ്സിലാക്കുന്നത്. അതായത് ഇങ്ങനെയുള്ള
കേസല്ല ഏട്ടാ, ഒരാളെ കേസല്ല, അവിടെ പലയിടത്തും വിഷയം. ഞാൻ ഇപ്പൊ സംസാരിച്ചു, ജില്ലാ മെഡിക്കൽ ഓഫീസറെ സംസാരിക്കാൻ. അതായത് ആശാ വർക്കേഴ്സ് പോയിട്ട് നിർബന്ധിച്ചിട്ട് പോലും വാക്സിനേഷൻ എടുക്കുന്നില്ല. നമ്മുടെ ഈ പഴയ കാലം അല്ലല്ലോ, ഇപ്പൊ എന്തെല്ലാം വൈറസ്.
പഴയ കാലമല്ല, നമ്മൾ ഏറെക്കുറെയൊക്കെ നമ്മൾ കുറെയൊക്കെ അംഗീകരിക്കണം. അല്ല പഴയ കാലം നോക്കിയിട്ട് കാര്യമൊന്നുമില്ല.
അതെങ്ങനെ പോയി കഴിഞ്ഞാലും നമ്മളെ
പണ്ടത്തെ കാര്യം വെച്ചോണ്ടിരുന്നിട്ട് കാര്യമില്ല.
രോഗത്തിന് ചികിത്സ ചെയ്തേ പറ്റൂ. രോഗത്തിന് ചികിത്സ ചെയ്തേ പറ്റൂ. ഞാൻ എന്ത് പുല്ല് പറഞ്ഞിട്ടും കാര്യമില്ല.
ഇതിന് പ്രതികരിക്കാൻ നിങ്ങൾ
ഇത് മലപ്പുറത്ത് രണ്ട് പ്രസവം കഴിഞ്ഞ് മൂന്നാമത്തെ പ്രസവത്തിൽ സംഭവിച്ചപ്പോഴേ ഉള്ളൂ.
ചേട്ടാ, മലപ്പുറത്തൊന്നും ഇവിടെ ഉണ്ട്, പിന്നെ ട്രിവാൻഡ്രത്ത് ഇതുപോലെ സംഭവിച്ചോടെ ഒരു കൊച്ചു മരിച്ചത്.
ഉണ്ടെന്നേ, ഇത് പല സ്ഥലത്തും ഉണ്ട്.
പിന്നെ.
ഇത് ഒരു സ്ഥലത്തല്ല, ഇതെല്ലാ മിക്ക സ്ഥലങ്ങളിലും സംഭവിക്കുന്നുണ്ട്.
ഞങ്ങൾ ഈ വിവരം അറിഞ്ഞ ആ സമയം മുതൽ ഞങ്ങളിപ്പോൾ ആലങ്കോട് ഭാഗത്തൊക്കെ എല്ലാ രാഷ്ട്രീയ നേതാക്കളെയും ആൾക്കാരെയൊക്കെ വിളിച്ചിരുന്നു. പക്ഷേ ഒരു മതമൗലികവാദികൾക്കെതിരെ പ്രതികരിക്കാനായിട്ട് ആരുമില്ല. എല്ലാവർക്കും പേടിയാണ്. എല്ലാവരും ഞങ്ങളോട് പറഞ്ഞു വെച്ചാൽ അയ്യോ ഞങ്ങൾക്കതൊന്നും പറയാൻ പറ്റില്ല, കാരണം വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇവിടെ വീട്ടിൽ ജീവിക്കണം, അത്രയും പേടിയാണ്. നമ്മുടെ നാടും നമ്മുടെ ആറ്റിങ്ങലും നമ്മുടെ ആലങ്കോടൊക്കെ ഇത്രയും അധികം ഈ മതമൗലികവാദികളുടെ പിടിയിലാണോ? ഒരു ന്യൂനപക്ഷമാണ് അവരൊക്കെ. എല്ലാ മുസ്ലിങ്ങളെയും അല്ലെങ്കിൽ എല്ലാ ക്രിസ്ത്യൻ എല്ലാ ഹിന്ദുക്കളും നമ്മൾ പറയുന്നില്ല, പക്ഷെ ഒരു ന്യൂനപക്ഷം ആൾക്കാരൊക്കെ പേടിക്കുന്ന അവസ്ഥയിലേക്ക് കേരളം വളർന്നുകൊണ്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ വല്ലാത്തൊരു പേടി നമുക്കും തോന്നുന്നുണ്ട്. അത് എന്താ പറയുക, ഈ കുഞ്ഞ് ലോകം കാണാൻ കൊതിച്ചൊരു കുഞ്ഞാണ്. ആ കുഞ്ഞിനെ ഈ മതവിശ്വാസത്തിൻ്റെ പേരിൽ ചികിത്സ പോലും കൊടുക്കാതെ ആ ചേച്ചിക്ക് വല്ലതും പറ്റി എന്തിരിക്കും? പക്ഷേ ആ ചേച്ചിക്കും സംഭവിക്കാം എന്തെങ്കിലും വിഷയങ്ങളുണ്ട്. അങ്ങനെ ചെയ്തിട്ടുണ്ട്, നമ്മൾ വാർത്ത ചെയ്തിട്ടുണ്ട്. കാരണം ട്രിവാൻഡ്രത്ത് ഇതേപോലെ ഗർഭിണിയായ ഒരു ചേച്ചിയെ പിന്നെ ചികിത്സ കൊടുക്കാതെ ഒരു ഭർത്താവ് അവർ മരിച്ചു, കുഞ്ഞും മരിച്ചു ചേച്ചിയും മരിച്ചു, നമ്മൾ വാർത്ത ചെയ്തിട്ടുണ്ട്. അതേപോലെ ഇവിടെ പിന്നെ വന്നിരിക്കുകയാണ്. ഇനിയും ഉണ്ടാവും, ഇനി ഉണ്ടാവാതിരിക്കാൻ ശ്രമിക്കേണ്ടത് നമ്മുടെ ഭരണകൂടമാണ്. സ്പെൻസിന് വേണ്ടി ക്യാമറമാൻ വിപിനൊപ്പം ശ്രീജിത്ത് മാരാർ സൈനിങ് ഓഫ്.